നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ മിന്നൽ പരിശോധന. വൃത്തിഹീനമായ നിലയിൽ കാണപ്പെട്ട അപ്പാർട്ട്മെന്റിന് പിഴ ചുമത്തി. മറാസി അപ്പാർട്ട്മെന്റ് ഉടമക്കാണ് പതിനായിരം രൂപ പിഴ ചുമത്തിയത്. കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ മാലിന്യം കൂട്ടിയിട്ടതിനും മലിനജലം തുറസായ സ്ഥലത്ത് ഒഴുക്കിവിട്ടതിനും മറാസി അപ്പാർട്ട്മെന്റ് ഉടമയ്ക്ക് പിഴ ചുമത്തി. അപ്പാർട്ട്മെന്റിന്റെ പരിസരത്തെ ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കൂട്ടിയിട്ട രീതിയിലാണ് കാണപ്പെട്ടത്. ശുചിമുറിയിൽ നിന്നുള്ള പൈപ്പുകൾ പൊട്ടി മലിനജലം ആരോഗ്യത്തിന് ഭീഷണിയായ രീതിയിൽ കെട്ടിക്കിടക്കുന്നതായും സ്ക്വാഡ് കണ്ടെത്തി. മാലിന്യം സ്വന്തം ചെലവിൽ വീണ്ടെടുത്ത് തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് നൽകാനും കെട്ടിടത്തിൽ ആവശ്യമായ ജൈവ മലിനജല സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും മറാസി റെസിഡൻസ് ഉടമയ്ക്ക് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ കടമ്പൂർ ഗ്രാമപഞ്ചായത്തിന് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലീഡർ ലജി എം, ഷരീഖുൽ അൻസാർ, കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് അനീസ് എന്നിവർ നേതൃത്വം നൽകി. News desk, city news.